ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു കിടിലൻ 4 മണി പലഹാരം ഉണ്ടാക്കാം. ഇതിനായി ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് വെള്ളമൊഴിച്ച് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് അരിപ്പൊടി ചേർത്ത് മിക്സ് ചെയ്ത് കുഴച്ച് മാറ്റിവെക്കാം. ഇതിലേക്ക് ആവശ്യമായ ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കാം. അതിനായി മൂന്നോ നാലോ ശർക്കര ഉരുക്കി പാനിയാക്കിയെടുത്ത് അതിലേക്ക് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കാം. ഞാനിവിടെ കറുകപ്പട്ടയുടെ ഇലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതൊരു കുമ്പിൾ പോലെ ഉണ്ടാക്കി അതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മാവ് വെച്ച് കൊടുത്ത് ഉള്ളിലേക്ക് ഫില്ലിങ്ങും കൂടെ വെച്ച് പൊതിഞ്ഞെടുക്കാം. ഇനി ഇവയെല്ലാം നന്നായി ആവിയിൽ വേവിച്ചെടുക്കാം. ഞാനിവിടെ ഇഡ്ഡലി പാത്രമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പാത്രത്തിൽ അല്പം വെള്ളമൊഴിച്ച് ഇഡലിത്തട്ടിൽ ഇവ ഓരോന്നും വെച്ച് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നല്ല ജീരകത്തിന്റെയും ഏലക്കപ്പൊടിയുടെയും കറുകപ്പട്ടയുടെ ഇലയുടെയൊക്കെ സ്മെല്ലിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ആവിയിലൂടെ വരുന്നുണ്ട്. ഈ സമയം ഇത് തുറന്ന് നോക്കാം. വളരെ രുചികരമായിട്ടുള്ള നമ്മുടെ കുമ്പിളപ്പം തയ്യാറായിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്തേക്കണേ. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.